കാട്ടാനശല്യം രൂക്ഷമായ മുത്തുമാരിയിലാണ് ഇപ്പോൾ നിലവിൽ ഒരു കൊമ്പനെ ഇറക്കിയിരിക്കുന്നത്. അതായത് കുങ്കിയാനയാണ്, ഉണ്ണികൃഷ്ണൻ എന്ന കൊമ്പനെയാണ് വടക്കനാട് എന്ന് പറയുന്ന പ്രദേശത്തു നിന്നുമാണ് ഈ ആനയെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ആനയെ കൂടി കൊണ്ടുവരുന്നുണ്ട്, ഭരത് എന്ന കൊമ്പനെ കൂടി ഈ ആനകളെ തുരത്താൻ, കാട്ടാനകളെ തുരത്താൻ വേണ്ടിയുള്ള ദൗത്യത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വനം വകുപ്പിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. മുത്തുമാരി എന്നുള്ള പ്രദേശം ബേഗൂർ റേഞ്ചിന് കീഴിലുള്ള പ്രദേശമാണ്. ഇവിടെയാണ് നിരന്തരം കാട്ടാനകൾ വലിയ ശല്യമായി മാറുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്. പ്രത്യേകിച്ച് ഈ ആളുകളെല്ലാം തന്നെ ബാധിക്കുന്ന വിധത്തിലേക്ക്, ഇവരുടെ സ്വൈര ജീവിതത്തെ പോലും ബാധിക്കുന്ന വിധത്തിലേക്ക് കാട്ടാനകൾ മാറി. 3 ആനകളാണ് ഇറങ്ങുന്നത്. ഇവിടെ സ്ഥിരമായി രാത്രിയും പകലും വ്യത്യാസമില്ലാതെ കാട്ടാനകളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. മാത്രമല്ല, ഈ പല ഘട്ടങ്ങളിലും ഈ തോട്ടം മേഖലയിൽ നിന്നുൾപ്പെടെ ആനകൾ വലിയ രീതിയിലുള്ള കൃഷിനാശം സൃഷ്ടിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ കുങ്കി ആനകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണത്തിന് വനം വകുപ്പ് മുതിർന്നിരിക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്തുള്ള ആളുകൾ നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എത്ര കാലമായിട്ട് ഈ പ്രശ്നം, ആനയുടെ പ്രശ്നമുണ്ട്?
ഇവിടെ കൃഷികൾ കംപ്ലീറ്റ് നശിപ്പിക്കുക. ഞങ്ങൾക്ക് രാത്രി വഴിയിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ, വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. രോഗിയായിട്ടുള്ള ആൾക്കാരൊക്കെ കുന്നിൻ്റെ മുകളിലുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മറ്റുള്ള ബുദ്ധിമുട്ടെല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്.
ആളുകളെ ആക്രമിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ആൾ രക്ഷപ്പെട്ട
ആ ഉണ്ട്, ആ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്.
ആനകൾക്ക് നല്ല ശല്യമാണ്. അതുകൊണ്ട് പേടിച്ചിട്ടൊന്നും വീട്ടിലൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. എന്താ ചെയ്യുക? പിന്നെ രാത്രിയിലൊക്കെ ഇങ്ങനെ വരുമല്ലേ, ഒച്ച കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. ഞങ്ങൾ പോരാത്തതിന് ആനയില്ലാത്ത സ്ഥലത്തുനിന്ന് വന്നവരാ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. ഈ വിറകിൻ്റെ പുറത്തൂടെ ചവിട്ടിയിട്ട് ഞെരിഞ്ഞെരാന്ന് ഒച്ച കേട്ടിട്ട് പോയി നോക്കുന്നത്. അന്നേരമാണ് ഇത് സാധനം.
പേടി തന്നെയാണ് സാറേ. ഞങ്ങളുടെ മുറ്റത്തിൻ്റെ അടുത്തൂടെ കയറി വന്ന് റബ്ബറിൽ കൂടെ കയറി ഇറങ്ങി അപ്പുറത്തെ പറമ്പെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക. എല്ലാം കളയുന്നുണ്ട്. തെങ്ങും എല്ലാം വാഴയെല്ലാം പറിക്കുന്നുണ്ട്. ഒന്നും തന്നെ കിട്ടുന്നില്ല ഞങ്ങൾക്ക്. ആനയും പന്നിയും കുരങ്ങും എന്ന് വേണ്ട മൃഗങ്ങളെല്ലാം ഉണ്ട്.
ആന നേരിട്ട് കാണുകയില്ല. നമ്മുടെ പറമ്പിൽ മിക്കവാറും ആനയാണ്. നമ്മൾ ഫോറസ്റ്റിൻ്റെ അരികിനാണ് അവിടെ മേലെ ആ റിസോർട്ടില്ലേ, അതിൻ്റെ താഴെ നമ്മുടെ സ്ഥലം.
എന്താ അവസ്ഥ?
അവസ്ഥ എന്ന് പറഞ്ഞാൽ പറമ്പിലുള്ളതെല്ലാം ആന ഒരുവിധമൊക്കെ നിരപ്പാക്കി. ഇനി ഒന്നും നിരപ്പാക്കാനൊന്നുമില്ല, കൃഷി ചെയ്തൊക്കെ.
രണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടിരുന്നത്. ആ രണ്ട് വണ്ടിയാണ് അന്ന് കുത്തിയത്. അതുപോലെ ഞങ്ങൾ ചെറിയ ഷെഡിലാണ് മൂന്ന് കുഞ്ഞു മക്കളെയും കൊണ്ട് കിടക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ് ആനേനെയും കൊണ്ട്.
ഈ ആളുകളെ ആക്രമിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഈ കാട്ടാനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെ വലിയ പ്രതിസന്ധിയാണ്. മാത്രമല്ല, തലനാരിഴയ്ക്ക് പത്രം വിതരണം ചെയ്യുന്ന ആളുകൾ രക്ഷപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, നിരന്തരം ഈ കാട്ടാനകളുടെ ശല്യമുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ദൗത്യം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി RRT സംഘവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും വലിയ രീതിയിലുള്ളൊരു ജാഗ്രതാ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ തുടർന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് തൊട്ടടുത്ത ദിവസങ്ങളിലൊന്നും തന്നെ ആനകളുടെ ശല്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ വീണ്ടും ആ ഒരു ശല്യം പൂർണ്ണമായി അതിൻ്റെ ഈ കാട്ടാനകൾ ഇറങ്ങുന്നതിന് അറുതി വരുത്തുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ദൗത്യം വനം വകുപ്പ് നടപ്പിലാക്കുന്നത്. അതാണ് കുങ്കിയാനകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നടപ്പിലാക്കാനുള്ള ശ്രമം വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.